തെക്കേ അമേരിക്കയിലെ ആമസോൺ നദിയിലും അതിനോടനുബന്ധിച്ചുള്ള ശുദ്ധജല ആവാസ വ്യവസ്ഥകളിലും കണ്ടുവരുന്ന ഒരു കൂട്ടം മാംസഭോജികളായ മത്സ്യങ്ങളാണ് പിരാനകൾ. ഇവയുടെ മൂർച്ചയുള്ള പല്ലുകളും ആക്രമണോത്സുകമായ സ്വഭാവവും ലോകമെമ്പാടും ഇവയെക്കുറിച്ചുള്ള പല കെട്ടുകഥകൾക്കും ഭീകരകഥകൾക്കും വഴിയൊരുക്കിയിട്ടുണ്ട്. എന്നാൽ ഈ മത്സ്യങ്ങളെക്കുറിച്ച് പ്രചാരത്തിലുള്ള പല ധാരണകളും യാഥാർത്ഥ്യത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. ശരീരഘടനയും സ്വഭാവവും. പിരാനകൾക്ക് സാധാരണയായി 6 മുതൽ 10 ഇഞ്ച് വരെ നീളമുണ്ടാകും. എന്നാൽ ചില വലിയ ഇനങ്ങൾക്ക് 20 ഇഞ്ചിലധികം നീളം വരാറുണ്ട്. ഇവയുടെ ശരീരത്തിന് സാധാരണയായി വെള്ളിനിറമോ ചാരനിറമോ ആയിരിക്കും. ചിലപ്പോൾ ഓറഞ്ച് അല്ലെങ്കിൽ ചുവപ്പ് നിറത്തിലുള്ള പാടുകളും കാണാം. പിരാനകളുടെ ഏറ്റവും ശ്രദ്ധേയമായ സവിശേഷത അവയുടെ കൂർത്തതും ത്രികോണാകൃതിയിലുള്ളതുമായ പല്ലുകളാണ്. ഈ പല്ലുകൾക്ക് ഇരകളുടെ മാംസം കടിച്ചുകീറാൻ അപാരമായ കഴിവുണ്ട്. ഇവയുടെ കൂട്ടായുള്ള ആക്രമണ സ്വഭാവമാണ് പലപ്പോഴും ചർച്ചയാകുന്നത്. ഒരു വലിയ ഇരയെ ആക്രമിക്കുമ്പോൾ ഒരു കൂട്ടം പിരാനകൾ ഒരുമിച്ച് പ്രവർത്തിക്കുകയും മിനിറ്റുകൾക്കുള്ളിൽ അസ്ഥികൂടം മാത്രം ബാക്കിയാക്കുകയും ചെയ്യാറുണ്ട്. എന്നിരുന്നാലും ഇത്തരം ഭ്രാന്തമായ ആക്രമണങ്ങൾ, ഫീഡിംഗ് ഫ്രെൻസീസ്, വളരെ അപൂർവമായേ സംഭവിക്കാറുള്ളൂ. സാധാരണയായി ഇവ ചത്തതോ രോഗബാധയുള്ളതോ ആയ മൃഗങ്ങളെയാണ് ലക്ഷ്യമിടുന്നത്. വെള്ളത്തിൽ രക്തത്തിന്റെ സാന്നിധ്യമോ കലങ്ങിയ വെള്ളമോ വരണ്ട കാലാവസ്ഥയിൽ ഇരകളുടെ ലഭ്യതക്കുറവോ ഒക്കെയാണ് ഇവയെ കൂടുതൽ ആക്രമണകാരികളാക്കുന്നത്. ആവാസവ്യവസ്ഥയും ഭക്ഷണരീതിയും. Brazil, Argentina, Bolivia, Colombia, Ecuador, Guyana, Paraguay, Peru, Uruguay, Venezuela തുടങ്ങിയ രാജ്യങ്ങളിലെ നദികളിലും തടാകങ്ങളിലും ചതുപ്പുകളിലുമെല്ലാം പിരാനകളെ കാണാം. ആവാസവ്യവസ്ഥയുടെ ശുചിത്വം നിലനിർത്തുന്നതിൽ ഇവയ്ക്ക് വലിയ പങ്കുണ്ട്. ചത്തതും ജീർണിച്ചതുമായ വസ്തുക്കളെ ഭക്ഷിക്കുന്നതിലൂടെ ഇവ ജലത്തിലെ മലിനീകരണം കുറയ്ക്കുന്നു. പ്രധാനമായും മത്സ്യങ്ങൾ, പ്രാണികൾ, ഒച്ചുകൾ, സസ്യങ്ങൾ എന്നിവയാണ് ഇവയുടെ ഭക്ഷണം. ചില വലിയ ഇനം പിരാനകൾ പക്ഷികളെയും ചെറിയ സസ്തനികളെയും ആക്രമിക്കാറുണ്ട്. എന്നാൽ മനുഷ്യരെ ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങൾ വളരെ വിരളമാണ്. മനുഷ്യർ കുളിക്കുമ്പോഴോ വെള്ളത്തിൽ കളിക്കുമ്പോഴോ ഉണ്ടാകുന്ന ചെറിയ മുറിവുകളിൽ നിന്നുള്ള രക്തം ഇവയെ ആകർഷിച്ചേക്കാം. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ കടിക്കാനുള്ള സാധ്യതയുണ്ട്. കെട്ടുകഥകളും യാഥാർത്ഥ്യങ്ങളും. പിരാനകളെക്കുറിച്ചുള്ള പല പ്രചാരണങ്ങളും ഹോളിവുഡ് സിനിമകളിൽ നിന്നോ ഭീകരകഥകളിൽ നിന്നോ ഉടലെടുത്തവയാണ്. ഒരു മനുഷ്യനെ നിമിഷങ്ങൾക്കുള്ളിൽ അസ്ഥികൂടമാക്കി മാറ്റുന്ന ഭീകരജീവികളായി ഇവയെ ചിത്രീകരിക്കുന്നത് അതിശയോക്തിയാണ്. യഥാർത്ഥത്തിൽ പിരാനകൾ പൊതുവെ ഭീരുക്കളാണ്. അസ്വാഭാവികമായ ശബ്ദങ്ങളോ ചലനങ്ങളോ ഇവയെ പെട്ടെന്ന് പേടിപ്പെടുത്താറുണ്ട്. ആമസോൺ നദീതീരത്ത് ജീവിക്കുന്നവരും മത്സ്യബന്ധനം നടത്തുന്നവരും പിരാനകളുമായി ഇടപഴകാറുണ്ടെങ്കിലും ഗുരുതരമായ ആക്രമണങ്ങൾ വളരെ കുറവാണ്. ഇവയെ ശല്യപ്പെടുത്താതിരിക്കുകയും വെള്ളത്തിൽ മുറിവുകളോടെ ഇറങ്ങാതിരിക്കുകയും ചെയ്താൽ സുരക്ഷിതമായിരിക്കാം. ചുരുക്കത്തിൽ, പിരാനകൾ ആമസോൺ ആവാസവ്യവസ്ഥയുടെ അവിഭാജ്യ ഘടകമാണ്. അവയുടെ പ്രാധാന്യം മനസ്സിലാക്കുകയും പ്രചാരത്തിലുള്ള കെട്ടുകഥകൾക്കപ്പുറം യാഥാർത്ഥ്യത്തെ അറിയുകയും ചെയ്യുന്നത് ഈ അത്ഭുതകരമായ ജീവികളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ നമ്മെ സഹായിക്കും.